Hello everyone, welcome to Edu Wallet. മിക്ക കുട്ടികൾക്കുള്ളൊരു പ്രശ്നമാണ് മറന്നു പോവാന്നുള്ളത്. എത്ര കഷ്ടപ്പെട്ട് പഠിച്ച സംഭവം പിറ്റേ ദിവസത്തേക്ക് അത് ഓർമ്മയിൽ നിൽക്കില്ല. പരീക്ഷാ ഹാളിൽ എത്തുമ്പോൾ അത് മറന്നു പോകുന്നു, ബ്ലാങ്ക് ആവുന്നു. ഇങ്ങനെയുള്ള കമൻസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കംപ്ലൈൻറ്റ് എല്ലാ കുട്ടികളും പറയാറുണ്ട്. അപ്പോൾ നമുക്ക് പഠിച്ചത് ഓർമ്മയിൽ നിൽക്കാൻ വേണ്ടി എന്താ ചെയ്യുക? ഓർമ്മയിൽ നിൽക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം? പഠിച്ചത് ഒരിക്കലും മറന്നു പോകരുത്. എക്സാം ഹാളിൽ എത്തണ വരെ നമുക്ക് ഓർമ്മയിൽ ഉണ്ടാകണം. അങ്ങനെ എല്ലാ ടോപ്പിക്കും കൃത്യമായിട്ട് ഓർമ്മയിൽ നിൽക്കാനും പഠിച്ചത് മറന്നു പോകാണ്ടിരിക്കാനും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്താണ് അതിൻ്റെതായിട്ടുള്ള സീക്രട്ട് ആയിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളും നമുക്ക് നോക്കാം. ആദ്യം എന്തുകൊണ്ടാണ് മറന്നു പോകുന്നതെന്ന് ആദ്യം നോക്കാം. എന്തുകൊണ്ട് നമ്മൾ പഠിച്ച കാര്യങ്ങൾ മറന്നു പോകുന്നു? അതിൽ ആദ്യത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുന്നത് ഇതൊക്കെയാണ് അതിൻ്റെ കാരണങ്ങൾ. ഒന്ന്, ശ്രദ്ധയില്ലാണ്ട് പഠിക്കുക, ലാക്ക് ഓഫ് അറ്റൻഷൻ. കുറേ പഠിക്കുന്നുണ്ട്, പക്ഷെ വേറെ എവിടെയോ ഒക്കെയാണ് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുന്നുണ്ടാവുക, വേറെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ചില ഇൻ്റർഫറൻസ്, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഓർമ്മ വരിക, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ആരെങ്കിലുമൊക്കെ കടന്നു വരിക, അല്ലെങ്കിൽ പെട്ടെന്ന് കോൾ, വല്ല ഫോൺ വരിക, ഇങ്ങനെ നമ്മൾ പഠിക്കുന്നതിൻ്റെ ഇടയിൽ വല്ല ഡിസ്ട്രാക്ഷൻസ് വരിക. നമ്മളൊരു പുതിയ കാര്യം പഠിക്കുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് നമ്മൾ ഇന്നലെ പഠിച്ചത് ഓർക്കാൻ നോക്കും. അങ്ങനെ പല കാര്യങ്ങളും മിക്സായി വരിക. DK എന്ന് പറയുമ്പോൾ നിങ്ങൾ പഠിക്കുന്നു പക്ഷെ റിവൈസ് ചെയ്യുന്നില്ല, അത് പഠിച്ച കാര്യം നശിച്ചു പോവാണ്. സ്ട്രെസ്, കുറേ കുട്ടികൾക്ക് സ്ട്രെസ്സ് കൂടുതലാണ്. ഇതിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാവും പെട്ടെന്ന് അയ്യോ ഇനി പരീക്ഷയ്ക്ക് നല്ല ടഫാവോ, ഇനി ഇത് വരില്ലേ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് പല കുട്ടികൾക്കുള്ളത്. നിങ്ങൾ തന്നെ ഇതിൽ പല കുട്ടികളും ഇതുപോലെ ആയിരിക്കും, ഒരു ടോപ്പിക്ക് പഠിക്കാൻ വേണ്ടിയിരിക്കും, അപ്പോഴാവും ചിന്തിക്കുക. എൻ്റെ ഫ്രണ്ട്സും കുറച്ച് ആൾക്കാരൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. ബുക്കൊക്കെ എടുത്ത് പഠിക്കാനൊക്കെ ഇരിക്കും, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയും ഇത് വരില്ല, ഇത് വന്നില്ലെങ്കിൽ എന്താ ചെയ്യുക, ഇത് വരാണ്ടിരിക്കോ, ഇങ്ങനെയുള്ള നെഗറ്റീവ് തോട്ട്സാണ് അവരുടെ മൈൻഡിലുണ്ടാവുക. അതേപോലെ ഞാനിപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇന്ന് പഠിക്കും, പിന്നെ അത് അടച്ചേക്കും, പിന്നെ അത് പുറത്തേക്ക് എടുക്കുക പരീക്ഷയുടെ തലേ ദിവസം. ഈ ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് പലർക്കും പഠിച്ച കാര്യങ്ങൾ ഓർമ്മയിൽ നിൽക്കാത്തത്, എക്സാം ഹാളിൽ എത്തുമ്പോൾ പലതും മറന്നു പോകുന്നത്. അപ്പം അതിനുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് സൊല്യൂഷൻസും കാര്യങ്ങളും നമുക്ക് നോക്കാം. അതിലേറ്റവും വലിയ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ റിപ്പീറ്റേഷനാണ്. നിങ്ങൾ എന്ത് പഠിച്ചു കഴിഞ്ഞാലും അത് റിപ്പീറ്റ് ചെയ്യണം. റിപ്പീറ്റ് ചെയ്യുക എങ്ങനെയെന്ന് പറഞ്ഞുതരാം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ അതാണ് സ്പേസ്ഡ് റിപ്പീറ്റേഷൻ എന്ന് പറയാം. അതായത് നിങ്ങളിപ്പോൾ ഇന്ന് ഒരു ടോപ്പിക്ക് പഠിച്ചു, അത് അടുത്ത 24 അവേഴ്സിൽ വീണ്ടും പഠിക്കുക. ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു 10 മണിക്ക് നിങ്ങളൊരു ടോപ്പിക്ക് പഠിച്ചാൽ നാളെ ഇതേപോലെ 10 മണിയാകുമ്പോൾ ആ ടോപ്പിക്ക് ജസ്റ്റ് ഒന്ന് നോക്കുക. നിങ്ങൾ ഒരു ടോപ്പിക്ക് പഠിക്കുമ്പോൾ അത് ഒരു ബുക്ക് നോക്കിയിട്ടോ അല്ലെങ്കിൽ ടെക്സ്റ്റ് നോക്കിയിട്ടോ ബൈ ഹാർട്ട് പഠിക്കുകയല്ല, അത് മനസ്സിലാക്കിയിട്ട് ഒന്ന് ഷോർട്ടായിട്ട് നിങ്ങളെ ബുക്കിൽ നിങ്ങൾ എഴുതുക. നിങ്ങൾ പഠിച്ച കാര്യം വളരെ ഷോർട്ടാക്കി മനസ്സിലാവുന്ന, നിങ്ങൾ എങ്ങനെയാണോ മനസ്സിലാക്കിയത് അത് വെച്ച് നിങ്ങൾ തന്നെ ഒന്ന് ജസ്റ്റ് വളരെ ഷോർട്ടായിട്ട് പഠിച്ച കാര്യങ്ങൾ എഴുതുക.
എന്നിട്ട് പിറ്റേ ദിവസം 24 അവേഴ്സ് കഴിഞ്ഞ് ആ പഠിച്ചത് നിങ്ങൾ എഴുതിയ നോട്ട്ബുക്ക് നോക്കി ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്യുക. ഇരുന്ന് ബൈഹാർട്ട് വീണ്ടും പഠിക്കുകയല്ല, ഒരു 10 മിനിറ്റ്, ജസ്റ്റ് ഒരു 10 മിനിറ്റ് നിങ്ങളുടെ ലൈഫിൽ മതി. ആ 10 മിനിറ്റ് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യുക. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നോക്കേണ്ടത് ഒരു 3 ദിവസത്തിന് ശേഷം. ഇപ്പോൾ നിങ്ങൾ ബുധനാഴ്ചയാണ് പഠിച്ചതെങ്കിൽ വ്യാഴാഴ്ച ഒരു പ്രാവശ്യം നോക്കുക. പിന്നെ നിങ്ങൾ ഞായറാഴ്ചയോ ശനിയാഴ്ചയോ ഇരുന്നിട്ട് ആ പഠിച്ച സംഭവം നിങ്ങൾ എഴുതിയ നോട്ട്, നിങ്ങളുടെ നോട്ട്, നിങ്ങൾ കൈകൊണ്ട് എഴുതിയ നോട്ട് ഒന്ന് റിവൈസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഒരാഴ്ചയ്ക്ക് ശേഷം ഒന്ന് ജസ്റ്റ് നോക്കുക. അതേപോലെ ഒരു മാസത്തിന് ശേഷം. ഇങ്ങനെ 4 പ്രാവശ്യം നിങ്ങളൊന്ന് റിവൈസ് ചെയ്താൽ മതി. നിങ്ങൾ ഒരിക്കലും അത് മറന്നു പോവില്ല. അപ്പോൾ ഒന്ന് പിറ്റേ ദിവസം നോക്കുക, പഠിച്ച ടോപ്പിക് എന്താണ് പഠിച്ചത് തൊട്ട് പിറ്റേ ദിവസം നോക്കുക. പിന്നെ നിങ്ങൾ 2 ദിവസം കഴിഞ്ഞ് നോക്കുക, പിന്നെ ഒരാഴ്ച കഴിഞ്ഞാൽ പഠിച്ചത് നോക്കുക, ഒരു മാസം കഴിഞ്ഞ് ഒന്നുകൂടി നോക്കുക. അങ്ങനെ എന്ത് പഠിക്കുമ്പോഴും ഇതേപോലെ സ്പേസ്ഡ് റിപ്പറ്റേഷൻ, കുറച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ട് 2 ദിവസം കഴിഞ്ഞ് പിന്നെ ഒരാഴ്ച കഴിഞ്ഞൊക്കെ നിങ്ങൾ പഠിച്ചത് ജസ്റ്റ് ഒന്ന് നോക്കുക. കുറേ നേരം ബൈ ഹാർട്ട് ഇരുന്ന് പഠിക്കുകയല്ല, ജസ്റ്റ് റിവൈസ് ചെയ്യുക, പഠിച്ച കാര്യങ്ങൾ നോക്കുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അടുത്തത് ടെസ്റ്റിംഗ് ആണ്. നിങ്ങൾ എന്ത് പഠിക്കുന്നുണ്ടോ അത് പഠിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ തന്നെ ആ മനസ്സിലാക്കിയ കാര്യം നിങ്ങളുടെ നോട്ട്ബുക്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം എഴുതി നോക്കുക, കാണാണ്ട് എഴുതുക. ഇപ്പം നിങ്ങൾ വല്ല ക്ലാസ് കണ്ടിട്ടാണ് പഠിക്കുന്നതെങ്കിൽ ക്ലാസ് ശ്രദ്ധിച്ചിരുന്ന് മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് ഒരു പ്രാവശ്യം നിങ്ങളത് എഴുതിക്കോ. അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്ന് നോട്ട്ബുക്കിലേക്ക് എഴുതുക. അത് എഴുതി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് കാണാണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒന്ന് കാണാണ്ട് എഴുതി നോക്കുക. അതാണ് ടെസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ. എന്ത് പഠിച്ചു കഴിഞ്ഞാലും പറയാതെ നമ്മൾ റീഡിങ് അല്ല ചെയ്യേണ്ടത്, എഴുതുക. നിങ്ങൾ പഠിച്ച കാര്യം ഒന്ന് ഒരു പ്രാവശ്യം കാണാണ്ട് എഴുതി നോക്കുക. അപ്പം അത് മനസ്സിൽ നിൽക്കും, മറന്നു പോവില്ല. അടുത്തത് ഷോർട്ട് കട്ട്സ് യൂസ് ചെയ്യുക. നിങ്ങൾ എന്ത് ഡിഫിക്കൽട്ടായിട്ടുള്ള എന്ത് ടോപ്പിക്കാണോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അത് ഷോർട്ട് കട്ട് ചെയ്യുക. അതായത് വലിയൊരു പാരഗ്രാഫ് പഠിക്കുകയാണെങ്കിൽ ആ പാരഗ്രാഫ് ഒന്ന് ബ്രേക്ക് ചെയ്യുക. ഒന്ന് ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് ഇപ്പോൾ ഒരു നമ്പർ നിങ്ങൾ 9656 അങ്ങനെ എന്തെങ്കിലും നമ്പർ ബൈ ഹാർട്ട് പഠിക്കുകയാണെങ്കിൽ അത് സ്പ്ലിറ്റ് ചെയ്യുക, 4 4 4 സ്പ്ലിറ്റ് ചെയ്യുക. അതേപോലെ വല്ല പാരഗ്രാഫ് പഠിക്കുകയാണെങ്കിൽ ഒന്ന് ബ്രേക്ക് ചെയ്യുക. കുറേ ഇക്വേഷൻസ് പഠിക്കുകയാണെങ്കിൽ അതൊരു 4 4 4 വീതം പഠിക്കുക. അങ്ങനെ എന്ത് പഠിക്കുമ്പോഴും ഷോർട്ട് കട്ടിലൂടെ ഒന്ന് സിംപ്ലിഫൈ ചെയ്ത് ചുരുക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് പഠിക്കാൻ നോക്കുക. അപ്പോൾ മനസ്സിൽ നിൽക്കുകയും ചെയ്യും, മറന്നു പോവുകയും ചെയ്യില്ല. അടുത്തത് മൈൻഡ് മാപ്പിംഗ് ആണ്. നിങ്ങൾ പഠിക്കുന്ന സംഭവം ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. നിങ്ങൾ എന്താണോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ വല്ല റിയാക്ഷൻസ് ആണ്, ഇനി അതല്ലെങ്കിൽ വല്ല ഡെറിവേഷൻസ് ആണ്, അല്ലെങ്കിൽ വല്ല ഡെഫിനിഷൻസ് ആണെങ്കിൽ അത് വല്ല ഫ്ലോ ചാർട്ട്, ഏരോ മാർക്കൊക്കെ വെച്ച് വല്ല ഡയഗ്രാം ഒക്കെ വെച്ച് സിമ്പിളാക്കി നമുക്കത് വായിക്കാൻ പറ്റണം. പിന്നെ നിങ്ങളത് പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങൾ ആ ബുക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാര്യം ക്ലിക്ക് ആവണം. അങ്ങനെ വല്ല ഡയഗ്രംസ്, ഫ്ലോ ചാർട്ട്സ് വിഷ്വലൈസ് ചെയ്ത് ആ സംഭവം അവിടെ നടക്കുന്നത് പോലെ വിഷ്വലൈസ് ചെയ്ത് അതാണ് മൈൻഡ് മാപ്പിംഗ് എന്ന് ഉദ്ദേശിച്ചത്. അങ്ങനെ വെച്ച് നിങ്ങൾ പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ എന്ത് പഠിക്കുമ്പോഴും അങ്ങനെ വിഷ്വലൈസ് ചെയ്യുക. ഏതാണോ നിങ്ങൾ നോക്കുന്നത് അത് കൂടുതലും ചെറിയ ചെറിയ എന്തെങ്കിലും നിങ്ങൾ നോട്ട്ബുക്കിൽ കുറച്ച് കളേഴ്സ് വെച്ചിട്ടോ, ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന പോലെ സ്കെച്ച് ഉപയോഗിച്ചിട്ടോ, വല്ല ബോക്സിൻ്റെ ഉള്ളിലോ ആരോ മാർക്ക്, ഫ്ലോ ചാർട്ട് അങ്ങനെയൊക്കെ വെച്ചിട്ട് നിങ്ങൾ ഒന്ന് പഠിക്കാൻ നോക്കുക. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് മൈൻഡിൽ കയറുകയും ചെയ്യും. പിന്നെ റിവൈസ് ചെയ്യാൻ എടുക്കുമ്പോൾ വളരെ ഈസി ആയിരിക്കും. അടുത്തത് മിക്സിങ് സബ്ജക്റ്റ്. നിങ്ങൾ കുറേ മണിക്കൂർ ഇരുന്ന് ഒരു സബ്ജക്റ്റ് തന്നെ പഠിക്കരുത്. അത് നിങ്ങൾക്ക് മനസ്സിൽ നിന്ന് എല്ലാം കൂടി ഓർമ്മയിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. മിക്സ് ചെയ്യുക. അതായത് ഒരു 1 അവർ നിങ്ങൾ ഫിസിക്സ് പഠിക്കുകയാണെങ്കിൽ ഒരു 15 മിനിറ്റ് ബ്രേക്ക് ഇടുക. 15 മിനിറ്റ് ബ്രേക്ക് ഇട്ടിട്ട് അടുത്തൊരു മണിക്കൂർ നിങ്ങൾ അടുത്ത സബ്ജക്റ്റ് പഠിക്കുക. അങ്ങനെ ഒരു ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വേറെ വേറെ സബ്ജക്റ്റുകൾ പഠിക്കുക. ഒരേ സബ്ജക്റ്റ് കുറേ മണിക്കൂർ ഇരുന്ന് പഠിക്കരുത്. അതേപോലെ അടുത്തൊരു ഈസി ടിപ്പാണ് സ്റ്റോറി ടെല്ലിങ്. നിങ്ങൾ പഠിച്ച സംഭവം നിങ്ങൾ തൊട്ടടുത്തൊരാളിരിക്കുന്നുണ്ട്, ആ ആൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് പോലെ പറയുക, ക്ലാസ് എടുക്കുന്നത് പോലെ ക്ലാസ് എടുക്കുക. നിങ്ങൾ ഞാനൊക്കെ അത് കുറേ ചെയ്തിരുന്നു. ഒരു ഭാഗം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തൊട്ടടുത്തൊരാളിരിക്കുന്നുണ്ട്, ആ ആൾക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഒന്നീ നിങ്ങളെ പാരൻസിനോ, ഇനി അതല്ലെങ്കിൽ ഒരാളവിടെ ഉണ്ടെന്ന് ഇമാജിൻ ചെയ്യുക, ആ ആൾക്ക് ഈ പഠിച്ച ഭാഗം നിങ്ങൾ ക്ലാസ് പോലെ പറഞ്ഞു കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിന് തന്നെ നിങ്ങൾ പഠിച്ച കാര്യം ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക. അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും മറക്കില്ല. Next the most important thing എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹെൽത്തി ലൈഫ് സ്റ്റൈലാണ്. നിങ്ങൾ എന്ത് പഠിച്ചു കഴിഞ്ഞാലും മനസ്സിൽ നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സ്ലീപ്പ് വേണം. ഓരോ പ്ലസ് ടു സ്റ്റുഡൻറ്റും നിങ്ങൾ ഏത് ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിലും കൃത്യമായിട്ടുള്ള ഉറക്കം നിങ്ങൾക്ക് നിർബന്ധമായിട്ടും വേണം. എക്സസൈസ് വേണം. എക്സസൈസ് ഉണ്ടെങ്കിലേ ബ്ലഡ് ഫ്ലോ സൂപ്പറായി നടക്കുകയുള്ളൂ. നിങ്ങൾക്ക് ബ്ലഡ് കൃത്യമായിട്ട് ബ്ലഡിൻ്റെ ഫ്ലോ പ്രോപ്പർ ആവണം ബ്രെയിനിലേക്കൊക്കെ ഉള്ളത്. അതുപോലെ ഫുഡ് നല്ല റിച്ച് ആയിട്ടുള്ള ഒമേഗ 3 റിച്ച് ആയിട്ടുള്ള ഫുഡുകളും കൃത്യമായിട്ടുള്ള വെള്ളം, ഹൈഡ്രേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. അതേപോലെ കുറച്ച് നേരമൊക്കെ മെഡിറ്റേഷൻ ചെയ്യണം, കുറച്ച് നേരമൊക്കെ ഒന്ന് റിലാക്സ് ആയിട്ടിരിക്കുക. അപ്പോൾ നിങ്ങളെ സ്ട്രെസ്സും ആൻസൈറ്റി, ടെൻഷൻ അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങളെ മനസ്സിൽ നിന്ന് പോകും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പഠിക്കാനും മനസ്സിൽ നിൽക്കുകയും ചെയ്യും, ഒരിക്കലും മറന്നു പോവുകയും ചെയ്യില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് പഠിച്ച കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്യുക, നിങ്ങൾ തന്നെ not prepare ചെയ്യുക. അത് കുറച്ച് കളർഫുള്ളായി ഫ്ലോ ചാർട്ടും ആരോ മാർക്കും ഡയഗ്രാംസും ബോക്സും അത്തരം കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യുക. പഠിച്ച കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്കുക. അതൊക്കെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. മറന്നു പോകാണ്ടിരിക്കാനുള്ള ടിപ്പാണ്. ഇനി പല കുട്ടികൾക്കുള്ള പ്രശ്നമാണ് ക്ലാസ്സുകൾ മനസ്സിലാവുന്നില്ല എന്നുള്ളത്. സംഭവം ബൈഹാർട്ട് കാണാതെ ഇരുന്ന് പഠിക്കുകയാണ്, കൺസെപ്റ്റ് മനസ്സിലാക്കാതെയാണ് പലരും പഠിക്കണേ. അപ്പം നിങ്ങൾക്ക് ക്ലാസ്സുകൾ മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ എഡ്യു വാലറ്റിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾക്കുണ്ട്. വെറും 500 രൂപ മാത്രമേ ഫീസ് വരുന്നുള്ളൂ ഒരു മാസം. എല്ലാ സബ്ജക്റ്റിൻ്റെ ക്ലാസ്സും ഉണ്ട്. Physics, chemistry, maths, English, biology എല്ലാം കൂടി ഒരു മാസം 500 രൂപ എന്ന് പറയുന്ന ഫീസ് മാത്രമേ വരുന്നുള്ളൂ.
ഡെയിലി ഒരു മണിക്കൂറിൻ്റെ ലൈവ് ക്ലാസ്സാണ്. അതിൻ്റെ റെക്കോർഡ് ക്ലാസ്സസ് വേണമെന്നുള്ളവർക്ക് റെക്കോർഡ് ക്ലാസ്സസ് ഉണ്ട്, ഷോർട്ട് നോട്ട്സ് ഉണ്ട്, ഡൗട്ട് ക്ലിയറൻസ് ഉണ്ട്, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ, ഓരോ പാഠം കഴിയുമ്പോഴും ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് ഉണ്ട്. പുതിയ പാറ്റേണിലുള്ള ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Numerical questions, 1 mark questions, അങ്ങനെ എല്ലാതും ചേർന്നിട്ടുള്ളൊരു ബാച്ചാണിത്. ഒരു മാസത്തെ ക്ലാസ് കഴിഞ്ഞു. നിങ്ങൾക്കിപ്പോഴും അഡ്മിഷൻ എടുക്കാം. അഡ്മിഷൻ ഓപ്പൺ ആണ്. എല്ലാ ഫീച്ചേഴ്സും ചേർന്നിട്ടുള്ളൊരു ബാച്ചാണ്. നമ്മൾ കുറേ വർഷങ്ങളായി Edu Wallet ഇങ്ങനെയുള്ള ഓൺലൈൻ ബാച്ചുകൾ നടത്താറുണ്ട്. അപ്പോൾ ഇതൊരു പുതിയൊരു ബാച്ചാണ്. ഈ ബാച്ചിൻ്റെ അഡ്മിഷൻ ഇപ്പോൾ ഓപ്പൺ ആണ്. അപ്പോൾ നിങ്ങൾക്ക് കൺസെപ്റ്റൊക്കെ മനസ്സിലാക്കി ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ വെച്ച് ഷോർട്ട് നോട്ടൊക്കെ വെച്ച് പഠിക്കണം എന്നുള്ളവർക്ക് പഠിക്കാം. മാസം 500 രൂപ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവരെ 8590215618 എന്ന് പറയുന്ന ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക. നിങ്ങൾക്ക് ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. മാസം 500 റുപ്പീസേ ഉള്ളൂ. മാത്രമല്ല, ക്ലാസ്സുകൾ മനസ്സിലാവുന്നവർ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. ആരും ക്ലാസ്സുകൾ മനസ്സിലാവാതെ ഇവിടെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കണമെന്നില്ല. വലിയ ഫീസോ കാര്യങ്ങളോ നമ്മൾ വാങ്ങുന്നില്ല. അപ്പോൾ താല്പര്യമുണ്ട്, ഇനിയെങ്കിലും +2 പഠിക്കണം എന്നുള്ളവർക്ക് ജോയിൻ ചെയ്യാം. നമ്പർ മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.